Narcos shirts and t-shirts from Narcos Fashions.
ഒരു കാര്യം ഞാൻ പറയാം, അദ്ദേഹത്തിനെ പോലുള്ളൊരു അന്തർദേശീയ തലത്തിൽ അറിയപ്പെടുന്നൊരു നേതാവ് ഒരു മുങ്ങുന്ന കപ്പലിൽ കയറുമെന്ന് സാമാന്യ ബോധമുള്ള ആരും വിശ്വസിക്കില്ല. ക്യാപ്റ്റൻ അടക്കം മുങ്ങാൻ പോകുന്നൊരു കപ്പലാണ്. ആ കപ്പലിൻ്റെ അകത്ത് ശശി തരൂരിനെ പോലെ അന്താരാഷ്ട്ര രംഗത്ത് അറിയപ്പെടുന്നൊരു വ്യക്തി കയറുമെന്ന് പറഞ്ഞാൽ അത് ഏപ്രിൽ 1-ാം തീയതി മാത്രമേ പറയാനേ പറ്റൂ.
പക്ഷെ അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിയിൽ അതൃപ്തി ഉണ്ടെന്ന് പറയാതെ പറയുന്നുണ്ട്.
അല്ല, കോൺഗ്രസ് പാർട്ടിയിൽ അസംതൃപ്തി അദ്ദേഹത്തിനുണ്ടാകാം. വിശേഷിച്ച് മഹാപഞ്ചായത്തിൻ്റെ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കാത്തൊരു കാര്യത്തിൽ അദ്ദേഹത്തിന് പ്രയാസമുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പക്ഷേ ശ്രീ രാഹുൽ ഗാന്ധിയുടെ കുറ്റമല്ല, അദ്ദേഹത്തിന് എഴുതി കൊടുത്ത ആ ലിസ്റ്റാണ് അദ്ദേഹം വായിച്ചത്. അതല്ലാതെ ശ്രീ ശശി തരൂരിനെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ഒരിക്കലും രാഹുൽ ഗാന്ധി ശ്രമിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിനെ പോലത്തെ ഒരു നേതാവിന് ഇങ്ങനെ പ്രയാസമുണ്ടായത് തീർച്ചയായിട്ടും പാർട്ടി അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിൽ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും 2 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് അദ്ദേഹവുമായി സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ നീക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹമൊരു ഫുൾടൈം രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിന് വല്ലാത്തൊരു വേദനിപ്പിക്കും. ഇപ്പോൾ ഞങ്ങൾക്കൊക്കെയാണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പോൾ തന്നെ ഡൽഹിയിൽ ചർച്ചയ്ക്ക് പോയപ്പോൾ ഞങ്ങളെയൊക്കെ ഒഴിവാക്കി, ഞങ്ങളൊന്നും പരാതി പറഞ്ഞില്ലല്ലോ. കാരണം പാർട്ടി ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്ത് ഇതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതല്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളൊന്നും പ്രതികരിക്കാതിരുന്നത്. അപ്പോൾ പാർട്ടി ഒറ്റക്കെട്ടായി നീങ്ങണം, ഇലക്ഷൻ ജയിക്കണം, ആ ലക്ഷ്യത്തിലാണ് പാർട്ടി പോകുന്നത്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ശ്രീ ശശി തരൂർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും. പാർട്ടിയുടെ വിജയത്തിന് പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ സേവനം അത്യാവശ്യമാണ്. അല്ല, ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇപ്പോൾ ഒരു ഇലക്ഷൻ ടൈമാണല്ലോ, ഇപ്പോൾ അതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സമയമല്ല. ഒരു കാര്യം ഞാൻ പറയാം, അദ്ദേഹത്തിനെ പോലുള്ളൊരു അന്തർദേശീയ തലത്തിൽ അറിയപ്പെടുന്നൊരു നേതാവ് ഒരു മുങ്ങുന്ന കപ്പലിൽ കയറുമെന്ന് സാമാന്യ ബോധമുള്ള ആരും വിശ്വസിക്കില്ല. ക്യാപ്റ്റൻ അടക്കം മുങ്ങാൻ പോകുന്നൊരു കപ്പലാണ്. ആ കപ്പലിൻ്റെ അകത്ത് ശശി തരൂരിനെ പോലെ അന്താരാഷ്ട്ര രംഗത്ത് അറിയപ്പെടുന്നൊരു വ്യക്തി കയറുമെന്ന് പറഞ്ഞാൽ അത് ഏപ്രിൽ 1-ാം തീയതി മാത്രമേ പറയാനേ പറ്റൂ.
പക്ഷെ അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിയിൽ അതൃപ്തി ഉണ്ടെന്ന് പറയാതെ പറയുന്നുണ്ട്.
അല്ല, കോൺഗ്രസ് പാർട്ടിയിൽ അസംതൃപ്തി അദ്ദേഹത്തിനുണ്ടാകാം. വിശേഷിച്ച് മഹാപഞ്ചായത്തിൻ്റെ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കാത്തൊരു കാര്യത്തിൽ അദ്ദേഹത്തിന് പ്രയാസമുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പക്ഷേ ശ്രീ രാഹുൽ ഗാന്ധിയുടെ കുറ്റമല്ല, അദ്ദേഹത്തിന് എഴുതി കൊടുത്ത ആ ലിസ്റ്റാണ് അദ്ദേഹം വായിച്ചത്. അതല്ലാതെ ശ്രീ ശശി തരൂരിനെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ഒരിക്കലും രാഹുൽ ഗാന്ധി ശ്രമിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിനെ പോലത്തെ ഒരു നേതാവിന് ഇങ്ങനെ പ്രയാസമുണ്ടായത് തീർച്ചയായിട്ടും പാർട്ടി അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിൽ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും 2 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് അദ്ദേഹവുമായി സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ നീക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ഫുൾടൈം രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിന് വല്ലാത്തൊരു വേദനിപ്പിക്കും. ഇപ്പോൾ ഞങ്ങൾക്കൊക്കെയാണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പോൾ തന്നെ ഡൽഹിയിൽ ചർച്ചയ്ക്ക് പോയപ്പോൾ ഞങ്ങളെയൊക്കെ ഒഴിവാക്കി. ഞങ്ങളൊന്നും പരാതി പറഞ്ഞില്ലല്ലോ. കാരണം പാർട്ടി ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്ത് ഇതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതല്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളൊന്നും പ്രതികരിക്കാതിരുന്നത്. അപ്പോൾ പാർട്ടി ഒറ്റക്കെട്ടായി നീങ്ങണം, ഇലക്ഷൻ ജയിക്കണം, ആ ലക്ഷ്യത്തിലാണ് പാർട്ടി പോകുന്നത്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ശ്രീ ശശി തരൂർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും. പാർട്ടിയുടെ വിജയത്തിന് പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ സേവനം അത്യാവശ്യമാണ്. അല്ല, ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇപ്പോൾ ഒരു ഇലക്ഷൻ ടൈമാണല്ലോ, ഇപ്പോൾ അതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സമയമല്ല. ഒരു കാര്യം ഞാൻ പറയാം, അദ്ദേഹത്തിനെ പോലുള്ളൊരു അന്തർദേശീയ തലത്തിൽ അറിയപ്പെടുന്നൊരു നേതാവ് ഒരു മുങ്ങുന്ന കപ്പലിൽ കയറുമെന്ന് സാമാന്യ ബോധമുള്ള ആരും വിശ്വസിക്കില്ല. ക്യാപ്റ്റൻ അടക്കം മുങ്ങാൻ പോകുന്നൊരു കപ്പലാണ്. ആ കപ്പലിൻ്റെ അകത്ത് ശശി തരൂരിനെ പോലെ അന്താരാഷ്ട്ര രംഗത്ത് അറിയപ്പെടുന്നൊരു വ്യക്തി കയറുമെന്ന് പറഞ്ഞാൽ അത് ഏപ്രിൽ 1-ാം തീയതി മാത്രമേ പറയാനേ പറ്റൂ.
പക്ഷെ അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിയിൽ അതൃപ്തിയുണ്ടെന്ന് പറയാതെ പറയുന്നുണ്ട്.
അല്ല, കോൺഗ്രസ് പാർട്ടിയിൽ അസംതൃപ്തി അദ്ദേഹത്തിനുണ്ടാകാം. വിശേഷിച്ച് മഹാപഞ്ചായത്തിന്റെ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കാത്തൊരു കാര്യത്തിൽ അദ്ദേഹത്തിന് പ്രയാസമുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.